ഇന്നൊരു ഹെൽത്തിയായ പാൽപ്പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് അജ്മിയുടെ പുട്ടുപൊടി എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, മുരിങ്ങയില എടുത്തിട്ടുണ്ട്, തേങ്ങാപ്പാൽ, കുറച്ച് തേങ്ങ, അല്പം ഉപ്പ്. ഉപ്പും പാലും ചേർത്ത് പുട്ടുപൊടി ഒന്ന് കുഴച്ചെടുക്കാം. പുട്ടുപൊടി നന്നായി ഈ പരുവത്തിൽ കുഴച്ചൊന്ന് നീക്കി വയ്ക്കാം. അടുത്തതായി നമ്മൾക്ക് ഒരല്പം നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് ചേർത്ത ശേഷം ഈ ക്യാരറ്റ് ക്യാരറ്റും മുരിങ്ങയിലയും ചേർത്തൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. അല്പം ഉപ്പും കൂടിയും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരല്പനേരം ഒന്ന് വഴറ്റിയ ശേഷം വഴറ്റിയെടുക്കാം. ഒരുപാടൊന്നും വഴറ്റിയെടുക്കണ്ട. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് അല്പം തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത ശേഷം അല്പം ഒന്ന് വഴറ്റി മതി. ഫ്ലെയിം ഓഫ് ചെയ്യാം.
One, two, three, four.